നമസ്കാരം. ജമ്മു Kashmir ഇൽ നിർണായകമായ ഒരു പോരാട്ടം നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെയാണ് നമ്മൾ ഇത് സംബന്ധിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്തത്. 55 ഭീകരരുടെ സാന്നിധ്യം Kashmir ഇൻ്റെ വിവിധ മേഖലകളിലെ വനപ്രദേശങ്ങളിലുണ്ട്. ഇവരെ കണ്ടെത്തി ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഓപ്പറേഷൻ സർപ്പവിനാശ് ഇന്ത്യൻ സേന ആരംഭിച്ചിരുന്നു. ഇതിനായി 3000-ലധികം സൈനികരെ അധികമായി നിയോഗിച്ചുകൊണ്ടാണ്, Kashmir ഇൽ നിയോഗിച്ചുകൊണ്ടാണ് India ഈ ഓപ്പറേഷൻ സർപ്പവിനാശിന് തുടക്കം കുറിച്ചത്. എന്നാൽ 2 ദിവസം കഴിയുമ്പോൾ ഈ ഓപ്പറേഷൻ സർപ്പവിനാശിന് വലിയൊരു വഴിത്തിരിവുണ്ടായിരിക്കുന്നു. അതായത് ഭീകരർ മാത്രമല്ല, ഭീകരർക്കൊപ്പം Pakistan സൈന്യത്തിൻ്റെ സാന്നിധ്യവും കണ്ടെത്തി എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ന് രാവിലെ മുതൽ തന്നെ കുപ്വാര ജില്ലയിൽ ഭീകരരും സുരക്ഷാ സേനയും തമ്മിൽ ഏറ്റുമുട്ടൽ നടക്കുകയായിരുന്നു. അതിർത്തിയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ നുഴഞ്ഞുകയറ്റ ശ്രമത്തിനിടെയാണ് സൈന്യം ആക്രമിച്ചത്. ഒരു ഭീകരനെ വധിച്ചു എന്ന രീതിയിലുള്ള വാർത്ത പുറത്തു വന്നിരുന്നു. ഭാരതത്തിൻ്റെ ഒരു ജവാന് വീരമൃത്യു വരിക്കേണ്ടതായും വന്നു. അത്തരത്തിൽ ഒരു ഓപ്പറേഷൻ, ഭീകരവിരുദ്ധ ഓപ്പറേഷൻ അതിർത്തിയോട് ചേർന്ന് കുപ്വാര ജില്ലയിൽ ഇന്ന് നടക്കുകയായിരുന്നു. ഈ സമയത്താണ് ആക്രമിച്ചത്. അല്ലെങ്കിൽ ഇതൊരു അതിർത്തി നുഴഞ്ഞുകയറ്റ ശ്രമമായിരുന്നില്ല, പാക് സൈന്യത്തിൻ്റെ തന്നെ ആക്രമണമായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. അതായത് Pakistan ന്റെ Boarder ആക്ഷൻ ടീം അംഗങ്ങളാണ് ഇന്ത്യൻ സൈന്യത്തെ ആക്രമിച്ചത്. ഭീകരരുമായി നേരിട്ടുകൊണ്ടിരുന്ന ഇന്ത്യൻ സൈന്യത്തെ ആക്രമിച്ചത്. ഇതിന് ശക്തമായ തിരിച്ചടി തന്നെ India നൽകിയിട്ടുണ്ട്. Pakistan സൈന്യത്തിലെ ഒരു SSG കമാൻഡോയാണ് ഈ വധിക്കപ്പെട്ടത് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മേഖലയിൽ ശക്തമായ വെടിവയ്പ് തുടരുകയാണ്. India യും Pakistan ഉം തമ്മിലുള്ള ബന്ധം ഇപ്പോൾ അതിനിർണായകമായ മറ്റൊരു ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ദീർഘകാലമായി India യും Pakistan ഉം തമ്മിൽ നയതന്ത്ര തലത്തിൽ അല്ലെങ്കിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാണ്. പക്ഷേ അതിർത്തിയിൽ വെടിവയ്പ് ഉണ്ടായിരുന്നില്ല, അതിർത്തിയിൽ വെടിനിർത്തൽ ലംഘനങ്ങൾ ഉണ്ടായിരുന്നില്ല, അതിർത്തി പൊതുവെ ശാന്തമായിരുന്നു. പക്ഷേ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ജമ്മു Kashmir ഇൽ ഭീകരാക്രമണങ്ങൾ വർദ്ധിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. തുടരെ തുടരെ ആക്രമണങ്ങൾ നടത്തി ഭീകരർ വനമേഖലകളിലേക്ക് ഒളിച്ച് പോകുന്നതും പിന്നീട് സൈന്യം തെരച്ചിൽ നടത്തി ഇവരെ ഓരോരുത്തരെയായി വകവരുത്തുന്നതുമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള നുഴഞ്ഞുകയറ്റ ശ്രമം അതിർത്തി പ്രദേശങ്ങളിൽ ഉണ്ടാകുന്നുണ്ട്. പാക് അധീന Kashmir ഇൽ നിന്ന് ഭീകരരെ പരിശീലിപ്പിച്ച് അതിർത്തി കടത്തി വിടുകയാണ് ഇന്ത്യൻ സൈന്യത്തിനെതിരെയുള്ള ആക്രമണം നടത്താൻ എന്നുള്ള തിരിച്ചറിവ് അല്ലെങ്കിൽ എന്നുള്ള ഒരു വിവരമൊക്കെ ഇന്ത്യക്ക് ലഭിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഓപ്പറേഷൻ സർപ്പവിനാശിന് തുടക്കമായത്. അത് തന്നെ ഈ ഓപ്പറേഷൻ സർപ്പവിനാശ് തന്നെ നേരിട്ട് നിയന്ത്രിച്ചിരുന്നത് പ്രധാനമന്ത്രിയുടെ ഓഫീസായിരുന്നു. പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും കരസേനാ മേധാവിയും അടക്കമുള്ള ഒരു സംഘത്തിനാണ് ഈ ഓപ്പറേഷൻ്റെ ചുമതലയുണ്ടായിരുന്നത്. ഈ ഓപ്പറേഷൻ്റെ കൂടുതൽ വിവരങ്ങളെല്ലാം ഇവരെയാണ് നേരിട്ട് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ കാരണം തന്നെ നമുക്കറിയാം. ഈ ഭീകരർക്ക് ശക്തമായ പിന്തുണ പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭീകരവിരുദ്ധ പോരാട്ടത്തിൽ പാകിസ്ഥാൻ സൈന്യം എവിടെയെങ്കിലും ഇടപെടുമെന്ന് കൃത്യമായി India മനസ്സിലാക്കിയിരുന്നു. അതുതന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ Boarder ആക്ഷൻ ടീമിൻ്റെ ഇടപെടലാണ് ഉണ്ടായത്. അതിനെ കൃത്യമായി ഇന്ത്യൻ സേന ആ ആക്രമണ ശ്രമത്തെ പരാജയപ്പെടുത്തിയിരിക്കുന്നുവെന്ന് മാത്രമല്ല, പാകിസ്ഥാൻ SSG കമാൻഡോയെ വധിക്കുകയും ചെയ്തിരിക്കുന്നു. ഇത് നേരിട്ടുള്ള ഒരു പോരാട്ടത്തിലേക്ക് കടക്കുകയാണ്. പ്രത്യേകിച്ചും കാർഗിൽ യുദ്ധ വിജയത്തിൻ്റെ ഒരു 25-ാം വാർഷികം അതാണ് നമ്മൾ ആചരിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു കാർഗിൽ വിജയ ദിവസ്. ഈ ദിവസത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാർഗിലിൻ്റെ മണ്ണിൽ ചവിട്ടി നിന്നുകൊണ്ട് തന്നെ Pakistan ന്റെ എല്ലാവിധ ഗൂഢലക്ഷ്യങ്ങളെയും തകർത്തെറിയുമെന്ന് പ്രഖ്യാപിച്ചത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഒരു സംഘർഷം അതിർത്തിയിൽ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ കുറേ കാലങ്ങൾക്ക് ശേഷം ഇതാദ്യമായി പാക് സൈന്യം ഇന്ത്യൻ സേനയ്ക്ക് നേരെ ആക്രമണം നടത്തിയിരിക്കുന്നു. India ശക്തമായി തന്നെ തിരിച്ചടിക്കുകയാണ്. മേഖലയിൽ ശക്തമായ വെടിവെപ്പ് തുടരുന്നു എന്നാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. വലിയൊരു സാഹസത്തിന് തന്നെയാണ് ഇപ്പോൾ Pakistan മുതിർന്നിരിക്കുന്നത്. ഇന്ത്യൻ സേനയും തയ്യാറെടുപ്പിലാണ്. ഒരുപക്ഷെ അതിർത്തി കടന്നുപോലും Pakistan എതിരെയുള്ള സൈനിക നടപടി നടത്താനുള്ള സാധ്യതയും ഇപ്പോൾ നിലനിൽക്കുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.